Shri Midhun Vijayakumar, ഇവിടെ ഇതാ സൂചിപ്പിക്കുന്ന പോലെ അമേരിക്ക തുടക്കത്തിൽ അവകാശപ്പെട്ടത് ഇറാന്റെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ നിലയങ്ങളും ഞങ്ങൾ തകർത്തു എന്നുള്ളതാണ്. പിന്നീട് അതിൽ നിന്ന് പെന്റഗൺ അടക്കം പിന്നോട്ട് പോ പോരുന്നു എന്ന് നമുക്ക് മനസ്സിലായതാണ്. പ്രത്യേകിച്ച് വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത് എന്ന് പറയുന്നു. ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇതേ ആണവ കേന്ദ്രങ്ങളെ തന്നെ ഉന്നം വെച്ചുകൊണ്ട് ആക്രമണം നടന്നിട്ടുണ്ട് എങ്കിൽ അമേരിക്കയുടെ വാദങ്ങൾ ഒരു പരിധിവരെ പൊള്ളയാണ് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്? കാരണം ആ തകർക്കപ്പെട്ട ഒരു ആണവ നിലയത്തിലേക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തേണ്ടതില്ലല്ലോ. അവരുടെ സൈനിക സാമഗ്രികൾ ആ നിലയിൽ നശിപ്പിച്ച് സ്വയം നശിപ്പിക്കേണ്ടതില്ലല്ലോ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. താങ്കൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഇന്നും ആക്രമണം നടത്തിയെങ്കിൽ അതെന്തുകൊണ്ടാകാം? മറ്റൊരു സംശയം ശേഷിക്കുന്നത്, ഈ ആക്രമണം എത്ര ശക്തമായിരുന്നുവെങ്കിലും, അതായത് അമേരിക്ക നടത്തിയ ആക്രമണം എത്ര ശക്തമായിരുന്നുവെങ്കിലും ഈ ഇറാൻ സൂചിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് വരുന്ന ഇൻപുട്ടുകൾ പോലെ അവിടെ നിന്ന് യുറേനിയം അടക്കം നീക്കം ചെയ്തിട്ടുണ്ടാകുവാനുള്ള സാധ്യത താങ്കൾ എത്രത്തോളം കൽപ്പിക്കുന്നുണ്ട്?
നോക്കൂ അഭിലാഷ്, ഇതിന്റെ ഒരു ഡാമേജ് അസസ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് ഇപ്പൊ നമ്മുടെ കയ്യിലില്ല.
ഇല്ല.
വാർത്തകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, യു എസ് അറ്റാക്ക് ചെയ്തു, ഇസ്രായേൽ വീണ്ടും കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു അതേ സ്ഥലങ്ങളിൽ. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ അതൊരു എന്ത് കൃത്യമായ ഒരു മിലിറ്ററി അനലിസ്റ്റ് തന്നെ അതിനെ ഒരു പക്ഷേ വിലയിരുത്തി പറയേണ്ടി വരും. കാരണം യു എസ് ക്ലെയിം ചെയ്തതാണ് ഞങ്ങൾ അറ്റാക്ക് ചെയ്ത് നശിപ്പിച്ചു എന്ന്. അപ്പൊ ഇസ്രായേൽ വീണ്ടും അതേ ടാർഗറ്റ്സിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ഈ സംശയം തീർച്ചയായിട്ടും അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിന്റെ ഒരു കൂടുതൽ ഒരു ഒരു ഡെപ്തിലുള്ള ഒരു യു എസിന്റെ ഈ ഒരു വിഷയത്തിലെ യഥാർത്ഥ പൊസിഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് നമുക്ക് കുറച്ചുകൂടെ പിറകിലേക്ക് പോകേണ്ടി വരും. അപ്പൊ യു എസ് അത്ര നിഷ്കളങ്കമായ ഒരു പൊസിഷൻ എടുത്തുകൊണ്ട് എന്താ പറയുക, ഇറാന്റെ ഈ ആണവ ന്യൂക്ലിയർ ഡെവലപ്മെന്റ് അത് ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം ഒരു നിലകൊള്ളുന്ന രാജ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇറാന്റെ ന്യൂക്ലിയർ ഇറാൻ ഒരു ന്യൂക്ലിയർ പവറായി ആയി മാറാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ലായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടില് J C P O A, അതായത് ജോയിന്റ് കോംപ്രിഹെൻസീവ് പ്ലാൻ ഓഫ് ആക്ഷനിൽ നിന്ന് അമേരിക്ക പിന്മാറില്ലായിരുന്നു. അന്ന് ചില സൺസെറ്റ് ക്ലോസസ് ഒക്കെ ഉണ്ട്, ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഈ ക്ലോസസിനൊക്കെ വാലിഡിറ്റി തീരും, പിന്നെ ന്യൂക്ലിയർ ഡെവലപ്മെന്റ് പ്രോഗ്രാം ഇറാൻ ആരംഭിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമേരിക്ക അന്ന് പിന്മാറിയത്. അതിൽ എന്താ പറയുക, റീനെഗോഷിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരു പ്രപ്പോസലുമായി മുന്നോട്ട് വരാനോ അമേരിക്ക അന്ന് നോക്കിയിട്ടില്ല. കാരണം അന്ന് അമേരിക്ക ഭയന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതിൽ അമേരിക്ക ഏറ്റവും കൂടുതൽ പേടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഇറാന്റെ മേൽ നിന്ന് സാങ്ഷൻസ് പോയി കഴിഞ്ഞാൽ ഇറാൻ മിഡിൽ ഈസ്റ്റിൽ ഒരു വൻ ശക്തിയായി മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് അമേരിക്കയ്ക്ക് ഒരു ഭാഗത്ത് പേടിയായിരുന്നു.
യെസ്.
അതായത് അതേ സമയത്ത് ഈ പറഞ്ഞ പോലെ ഈ ഈ ജെ സി പി ഒയിൽ സൈൻ ചെയ്ത രാജ്യങ്ങൾ ചൈന, റഷ്യ, ഫ്രാൻസ്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളൊക്കെ അതിൽ സിഗ്നറ്ററീസ് ആണ്. അവരൊക്കെ വെറുപ്പിച്ചുകൊണ്ടാണ് അമേരിക്ക അതിൽ നിന്ന് പിന്മാറിയത്. അപ്പം അമേരിക്കയുടെ ലക്ഷ്യം എന്താന്നുള്ളത് ഇപ്പോഴും ക്ലിയർ അല്ല. കാരണം ഇറാൻ ഒരു ന്യൂക്ലിയർ പവറായി മാറുന്നതാണ് അമേരിക്കയുടെ ഇഷ്യൂ എങ്കിൽ അമേരിക്ക രണ്ടായിരത്തി പതിനെട്ടില് ജെ സി പി ഒയിൽ നിന്ന് പിന്മാറില്ല. അപ്പം ഇറാൻ എന്ത് ചെയ്തു? ഇറാൻ ആ ഒരു സിറ്റുവേഷൻ മുതലെടുത്തിട്ട് എന്തായാലും ഇതൊക്കെ എന്താ പറയുക, ഈ ഡീലൊക്കെ ഇപ്പം ഇല്ലാതായി, ഈ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ ഇല്ലാതായി, അപ്പൊ നമുക്ക് ന്യൂക്ലിയർ പരിപാടിയെ മുന്നോട്ട് പോകാമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇറാൻ പോവുകയും ചെയ്തു. ഇപ്പൊ അവർ ഈ പറഞ്ഞ ബ്രേക്ക് ഓഫ് കേപ്പബിലിറ്റി ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നു. അപ്പം ഇസ്രായേലിന് അതൊരു ഭീഷണിയായി മാറുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ അമേരിക്ക അന്ന് ആഗ്രഹിച്ചെന്താ വെച്ചാൽ ഇറാന്റെ മേൽ ഈ സാങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇറാന്റെ ഓയിൽ എക്സ്പോർട്സ് ഷാർപ്പായിട്ട് അമേരിക്കയ്ക്ക് കട്ട് ചെയ്യാൻ പറ്റും. അത് അമേരിക്കയുടെ ഷെയിൽ കമ്പനീസിനെ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. മാത്രമല്ല ഈ ഇറാനെ ഭയക്കുന്ന കുറച്ച് ഗൾഫ് രാജ്യങ്ങളുണ്ട്, അവരുമായിട്ടുള്ള വെപ്പൺ ഡീൽ അമേരിക്കയ്ക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആയി നടത്താൻ പറ്റും. ഈ പറഞ്ഞ പോലെ ജോയിന്റ് ഡിഫൻസ് ആക്ടിവിറ്റീസ് ഒന്നുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. അതുകൊണ്ട് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പൊസിഷൻ ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക എപ്പോഴും ഇറാനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഇഷ്യൂസ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വേറൊരു ഗുണം കൂടെ ഉണ്ട്. അമേരിക്കൻ യു എസിന്റെ ആക്ച്വലി ഡിഫൻസ് ബജറ്റ് പോലും കൂട്ടാൻ പറ്റും അവർക്ക്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഒരു പക്ഷേ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ ഇറാൻ ഇസ്രായേൽ ഇഷ്യൂ എന്ന് പറയുന്നത് അത് നോക്കുകയാണെങ്കിൽ നമ്മളൊരു പക്ഷേ ചരിത്രത്തിലേക്ക് പോകേണ്ടി വരും. കാരണം ഈ എന്താ പറയുക, ഈ ഒരു പ്രോക്സി വാർ ആണ് എല്ലാ കാലത്തും ഇറാനും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഈ എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് റെവല്യൂഷന് ശേഷം ഒരു ഷാഡോ വാറാണ് അവിടെ ഇസ്രായേലായിട്ട് ഇറാൻ എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരുന്നത്. അതിൽ സൈബർ അറ്റാക്സ് ഉണ്ട്, ഇസ്രായേൽ ചില ടാർഗറ്റഡ് അറ്റാക്സ് നടത്തിയിട്ടുണ്ട്. അതായത് ഈ മൊഹ്സെൻ ഫഹറി ഫഹറിസാദെ എന്നൊക്കെ പറയുന്ന ഇറാന്റെ ന്യൂക്ലിയർ സയന്റിസ്റ്റിനൊക്കെ കൊലപ്പെടുത്തുക, പിന്നെ ചില സിറിയയിലെ ഷിപ്മെന്റ് ഒക്കെ തകർക്കുക, അങ്ങനെ എല്ലാ കാലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് ഈ സിറ്റുവേഷൻ ഒന്ന് എസ്കലേറ്റ് ആയത്. കാരണം ഡമാസ്കസിലെ ഇറാന്റെ കോൺസുലേറ്റ് ആക്രമിക്കപ്പെടുന്നു, അതിൽ I R G സിയുടെ കുറച്ച് ഓഫീസേഴ്സ് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോഴാണ് സത്യത്തിൽ ഒരു എന്താ പറയുക ഒരു ഒരു ഫേസ് ടു ഫേസ് വാറിലേക്ക് അവരെത്തുന്നത്. അപ്പൊ ഈ യുദ്ധങ്ങൾ നടക്കുമ്പോൾ ഒക്കെ തന്നെ പാലിക്കുന്ന ഒരു നിയമമുണ്ട് ബേസിക്കലി, അതായത് ഒരു അലിഖിത നിയമമാണ് ഈ ക്യാപിറ്റൽ സിറ്റീസ് ആക്രമിക്കില്ല എന്നുള്ളത്. പക്ഷെ ഇറാൻ അത് ബ്രീച്ച് ചെയ്തു. അതിനുശേഷമാണ് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയാ ഈ മിലിറ്ററി ബേസസ് നശിപ്പിക്കാൻ തുടങ്ങിയത് ഇസ്രായേൽ, പല സ്ഥലങ്ങളിലേക്കും അറ്റാക്ക് ചെയ്യുന്നു. അപ്പം ഇതിനെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ യഥാർത്ഥ പ്രശ്നം, ഇതിന്റെ ഒരു റൂട്ട് കോസ് അനാലിസിസ് നടത്തുകയാണെങ്കിൽ ഈ ഇറാന്റെ എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജിയാണ് ഏറ്റവും വലിയ ഇഷ്യൂ ഇതിൽ നമ്മൾ നോക്കുകയാണ്. അമേരിക്ക ഒരു ഭാഗത്ത് അവിടെ ഉണ്ടെങ്കിൽ പോലും ഇറാന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് ഇറാനിലെ ഇസ്ലാമിക് എക്സ്ട്രീം ഇസ്ലാമിക് ഐഡിയോളജിയാണ്. കാരണം നിങ്ങൾ നോക്കുകയാണെങ്കിൽ തുർക്കിക്ക് ശേഷം ഇസ്രായേലിനെ റെക്കഗ്നൈസ് ചെയ്യുന്ന മുസ്ലിം മെജോറിറ്റി മെജോറിറ്റി രാജ്യം ഇറാനാണ് ആയിരുന്നു പണ്ട്, അതായത് ഷാ ഭരിക്കുന്ന കാലത്ത്. ഈ രണ്ട് രാജ്യങ്ങളുടെ അംബാസഡേഴ്സ് തമ്മിൽ മീൻസ് അംബാസഡർ എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു അവർക്ക്. മാത്രമല്ല ഇസ്രായേലിലേക്കുള്ള എണ്ണയുടെ ഒരു നല്ല ഷെയർ ഇറാന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഇറാനിലാണെങ്കിൽ ഇസ്രായേൽ ഈ പറഞ്ഞ പോലെ ടെലികോം നെറ്റ്വർക്ക്, അവർക്ക് റോഡ്, ഫാക്ടറി ഇതെല്ലാം സെറ്റപ്പ് ചെയ്യാനുള്ള സഹായം ഇസ്രായേൽ കൊടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇവർ ഈ ചില ഡിഫൻസ് പ്രോജക്ട്സ്, അതിൽ ഈ പ്രോജക്ട് ഫ്ലവർ എന്നൊക്കെ പറയുന്ന ചില ഡിഫൻസ് പ്രോജക്ട്സ് ഒക്കെ ഒന്നിച്ച് നടത്തിയ രാജ്യങ്ങളാണ്. അപ്പം എഴുപത്തി ഒമ്പതിന് ശേഷം ഇവിടെ ഒരു വലിയ you turn ഉണ്ടാവുകയും ഒരു ഐഡിയോളജിക്കൽ ഓപ്പോസിഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ഇസ്രായേൽ ഒരു ഇല്ലജിറ്റിമേറ്റ് എന്താ പറയുക സയോണിസ്റ്റ് ഭരണകൂടമാണെന്ന് ഇറാൻ വരുത്തി തീർക്കാൻ നോക്കുകയും അതിലൂടെയുള്ള വാർഫെയർ ആണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് മൊത്തം തന്നെ.
ശരി,
അതിലും ഇസ്രായേലുമായി നേരിട്ട് ഏറ്റുമുട്ടിയാൽ തോറ്റുപോകുന്ന മനസ്സിലാക്കിയ ഇറാൻ ചെയ്തൊരു കാര്യം ഈ ഹിസ്ബുള്ള, ഹമാസ് അല്ലെങ്കിൽ ഇറാഖിലെ മിലിറ്റന്റ് ഗ്രൂപ്പിനെ പോലുള്ള ഈ ഗ്രൂപ്പുകളെ സെറ്റപ്പ് ചെയ്തെടുക്കുകയായിരുന്നു.
യെസ്
പിന്നെ അതൊരു ടിക് ഫോർ ടാറ്റ് മോഡിലേക്ക് രണ്ട് രാജ്യങ്ങളും തമ്മിൽ മാറിക്കഴിഞ്ഞു. അതിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ആണ്. കാരണം ഇസ്രായേൽ ഓൾറെഡി ശത്രു രാജ്യങ്ങളാൽ എന്താ പറയുക കവർ ചെയ്യപ്പെട്ട ഒരു രാജ്യമാണ്.
യെസ്
അപ്പൊ അവർക്ക് ഇറാനെ പോലൊരു ശക്തിയും കൂടെ അവർക്കെതിരെ നിൽക്കുമ്പോൾ അത് വലിയൊരു ഇഷ്യൂ ആണ്. അപ്പൊ ഇസ്രായേൽ ഇവിടെ തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അൺബീറ്റബിൾ ആണ്. ഇസ്രായേലിനോട് ആര് കളിക്കുന്നോ അവർക്ക് എതിരെ ഇസ്രായേൽ.
യെസ്, താങ്കൾ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത് കൊണ്ട് ഇപ്പോൾ ഈ പുതിയ വാർത്തയായി ചേർത്ത് വെക്കാൻ പറ്റുന്നത് താങ്കൾ തന്നെ സൂചിപ്പിച്ചു. ഇപ്പോൾ ഹിസ്ബുള്ളി ആകട്ടെ, ഹമാസ് ആകട്ടെ, ഹൂതികൾ ആകട്ടെ, അവരെയൊക്കെ ഏതാണ്ട് ഉന്മൂലനം ചെയ്തതിന് ശേഷമാണ് വളരെ കൃത്യമായി അടുത്ത പ്ലാൻ തയ്യാറാക്കുന്നത്. ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എവിയൻ ജയിലിലേക്ക് ആക്രമണം നടത്തി ഇസ്രായേൽ എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിക്കപ്പെട്ട ജയിലാണ്. മനുഷ്യ അവകാശ ലംഘനങ്ങളാൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ജയിലാണ്. ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തി എന്നൊക്കെ ആരോപിക്കപ്പെടുന്നവർ അവിടെ പാർപ്പിക്കപ്പെട്ടവർ ആണ്. അതോടൊപ്പം തന്നെ ഈ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് ആ ഇന്റലിജൻസ് യൂണിറ്റുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ അതായത് ഈ നയതന്ത്ര തലത്തിൻ്റെ ഭാഗമായി ബന്ദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില ചർച്ചകളൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അത്തരം ചില സാധ്യതകൾ പോലും ഇല്ലാതാക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഈ ജയിൽ ആക്രമിക്കപ്പെട്ടത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്നത്.
അതെ അതെ. സോ സി ഇറാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊരു എക്സിസ്റ്റൻഷ്യൽ ഇഷ്യൂ ആണ്. അപ്പൊ അവർ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള എന്താ പറയുക ഇസ്രായേലിന്റെ സോറി ഇറാന്റെ കീ ലൊക്കേഷൻസ് ഒക്കെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
യെസ്,
പക്ഷെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. ഇറാനെ നമുക്ക് ഈ എന്താ പറയുക പ്രതീക്ഷിക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങ് ഇസ്രായേലിനെ തീർത്ത് പറയാൻ തീർത്ത് കളയാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. കാരണം അതിന്റെ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഇസ്രായേലിനെക്കാളും പതിനേഴ് മടങ്ങ് വലിയ രാജ്യമാണ് ഇറാൻ.
അതെ,
അപ്പോ അവിടെ മാത്രമല്ല ഈ റഗഡ് ആയിട്ടുള്ള മൗണ്ടൻസ് ഉണ്ട്, പിന്നെ മരുഭൂമികളുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ ടണൽസ്, ആയിരക്കണ ആയിരക്കണക്കിന് കിലോമീറ്ററുള്ള റോഡുകൾ, ഇതിലൂടെ ഒക്കെ കടന്നു ചെന്ന് വേണം ഇസ്രായേലിന് ഒരു പക്ഷേ ഇറാനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അത് എന്താ പറയുക, അതിന്റെ പ്രാക്ടിക്കാലിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ അത്ര എളുപ്പമല്ല. മാത്രമല്ല ഈ ഇത്രയും ദൂരം ഫുഡ്, അമ്യൂണിഷൻ സപ്ലൈ, എന്താ പറയുക, ഇതെല്ലാം തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇറാനിന് സോറി ഇസ്രായേലിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അവിടെ അമേരിക്കന്റെ സപ്പോർട്ട് ഒരു പക്ഷെ വീണ്ടും ആവശ്യം വന്നേക്കാം. സോ ഇറാനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ ഒരു പക്ഷേ അമേരിക്ക ഈ സമയത്ത് ആഗ്രഹിക്കുന്നില്ല. കാരണം അമേരിക്കയുടെ ഒരു ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി വെച്ചുകൊണ്ട് അമേരിക്ക ഒരു ഫുൾ ഫ്ലെജ്ഡ് വാറിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൽ രണ്ട് കാര്യങ്ങൾ വേറെയുണ്ട്. കാരണം റഷ്യ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറാനുമായിട്ടൊരു ഇരുപത് വർഷത്തെ സ്ട്രാറ്റജിക് കോപ്പറേഷൻ പാക്ട് സൈൻ ചെയ്തൊരു രാജ്യമാണ്. അപ്പൊ അതിൽ ഡിഫൻസ്, എനർജി പ്രോജക്ട്സ്, ഫിനാൻസ് ഇങ്ങനത്തെ മേഖലകളിൽ അവർക്ക് തമ്മിലൊരു കോപ്പറേഷൻ ഉണ്ട്.
സഹകരണമുണ്ടാവും. റൈറ്റ്,
അല്ല ചൈനയുമായിട്ടും അവർക്ക് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അപ്പം ഇറാനുമായിട്ടൊരു ഫുൾ ഫ്ലെജ്ഡ് വാറിലേക്ക് യു എസ് ഇറാനെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം സംശയമാണ്.
യെസ്,
അപ്പൊ ഈ സമയത്ത് നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഇസ്രായേലിന്റെ പൊസിഷൻ ക്ലിയർ ആക്കുകയാണ്. അതായത് ഞങ്ങളെ ഡോമിനേറ്റ് ചെയ്യാൻ നോക്കണ്ട, ഞങ്ങളുമായിട്ടുള്ള ഈ പ്രോക്സി വാർ നിർത്തുക എന്നതാണ് ഒരു പക്ഷേ ഇസ്രായേൽ ഇറാന് കൊടുക്കാൻ നോക്കുന്ന ഒരു സന്ദേശം.
ശരി. അവിടെ വേണുഗോപാൽ സാർ, ഈ